Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ യൂണിറ്റിന്റെ പേര് കനിവും കരുതലും എന്നാണ്. കനിവും കരുതലും. ഇതിൽ ആദ്യത്തെ പാഠഭാഗം kuruviyum kattutheeyum. ഇത് ആനന്ദിന്റെ ഒരു ചെറുകഥയാണ്. കഥയിലേക്ക് കടക്കാം. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോ കാട്ടിലാകെ തീ പടർന്നിരിക്കുകയാണ്. പക്ഷികളും മൃഗങ്ങളും ഒക്കെ അതിൽ വെന്ത് മരിക്കുന്നുണ്ട്. അവരെല്ലാം ജീവന് വേണ്ടി അങ്ങും ഇങ്ങും പരക്കം പായുകയാണ്. അപ്പൊ അവിടെ ഒരു കൊച്ചു കുരുവി മാത്രം എന്താണ് ചെയ്യുന്നത്? അതിന്റെ ആ ചുണ്ടിൽ കൊള്ളുന്ന വെള്ളം കൊണ്ടുവന്ന് ആ തീ അണയ്ക്കാനായിട്ടത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്ത് മടയത്തമാണ് കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു. തീ തന്റെ ജീവൻ എടുക്കും വരെ. അപ്പോ മഴദേവൻ ഒന്ന് കനിഞ്ഞു കഴിഞ്ഞാൽ, മഴയൊന്ന് ശക്തമായി പെയ്തു കഴിഞ്ഞാൽ ആ കാട്ടിലെ തീ അണയും, ജീവജാലങ്ങളെല്ലാം രക്ഷപ്പെടും. പക്ഷേ മഴദേവൻ അത് ചെയ്യുന്നില്ല. കുരുവി എന്താണ് ചെയ്യുന്നത്? തന്നെ കൊണ്ട് ആവുന്ന വിധത്തിൽ സഹായിക്കാനാണ് കുരുവി ശ്രമിക്കുന്നത്. അവസാനം ആ കാട്ടുതീ എന്ത് ചെയ്തു? കുരുവിയുടെയും ജീവനെടുത്തു. അപ്പൊ ആനന്ദിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ നമ്മൾ പഠിച്ചത്. ഈ കഥയുടെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank.